മതപഠനശാലയിൽ പോയ കുട്ടിയെ തിരികെ വിളിക്കാനെത്തിയ മാതാവിന് നേരെ നഗ്നതാ പ്രദർശനം. കറുത്ത ബൊലേറോ കാറിലെത്തിയ അജ്ഞാതനാണ് നഗ്നതാ പ്രദർശനം നടത്തി വാഹനമോടിച്ചു പോയത്. പള്ളിക്കൽ കെ കെ കോണം ദാറുസലാം മദ്രസയ്ക്ക് മുന്നിലായിരുന്നു സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് യുവതിയും ജമാഅത്ത് കമ്മിറ്റിയും പള്ളിക്കൽ പോലീസിൽ പരാതി നൽകി. ഇക്കഴിഞ്ഞ 5-ാം തീയതി രാവിലെ 10:45-നും 11-നുമിടയിൽ മദ്രസ ക്ലാസ്സിലെത്തിയ മകളെ തിരികെ വിളിക്കാനെത്തിയപ്പോഴാണ് KL 01 4665 എന്ന നമ്പറിലുള്ള കറുത്ത ബൊലേറോ കാറിലെത്തിയ അജ്ഞാത യുവാവ് യുവതിയുടെ സമീപത്തേക്ക് വാഹനം നിർത്തി വഴി തടസ്സപ്പെടുത്തി നഗ്നതാ പ്രദർശനവും ലൈംഗിക ചേഷ്ടകളും കാണിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു. കിളിമാനൂർ പുളിമാത്ത് സ്വദേശിയാണ് വാഹനത്തിന്റെ RC ഉടമ. യുവതിയുടെയും ജമാഅത്ത് കമ്മിറ്റിയുടെയും പരാതികളുടെ അടിസ്ഥാനത്തിൽ പള്ളിക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇതിനു മുമ്പും സമാന രീതിയിലുള്ള സംഭവങ്ങൾ പ്രദേശത്ത് നടന്നിട്ടുള്ളതായി നാട്ടുകാർ പരാതിപ്പെടുന്നു. Thalasthana Varthakal, Kallambalam. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.